നിനക്ക് ജാനിയെ വേണോ? അഭി ചോദിച്ചിട്ടും വിഷ്ണുവിന്റെ ഭാഗത്തുനിന്ന് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. കുറച്ചു സമയം കഴിഞ്ഞു വീണ്ടും അഭി ചോദിച്ചു. നിന്നോട് ഞാൻ ചോദിച്ചത് നിനക്ക് അവളെ വേണോ എന്നാ. വേണമെങ്കിൽ ഇപ്പോൾ പറയണം. നാളെ അവൾ പോകും. പിന്നെ വേണമെന്ന് പറഞ്ഞു പോയാൽ പോലും തിരിച്ചു വരാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലായിരിക്കും ആ കുട്ടി. എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. പക്ഷേ സമയമില്ല. അച്ഛന്റെ സ്വഭാവം അറിയുന്നതല്ലേ, ഒന്ന് തീരുമാനിച്ചാൽ അതിൽ നിന്ന് മാറില്ലെന്ന്. അതുകൊണ്ട് തീരുമാനമെടുക്കേണ്ടത് നീയാണ്. അഭിയുടെ വാക്കുകളിൽ കാഠിന്യം കൂടി. എനിക്കറിയില്ലടാ, അവൾ എൻ്റെ ഭാര്യയാണ്. എനിക്ക് സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷേ എന്നാലും നീ പറഞ്ഞതുപോലെ അയാൾ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഏതോ ഒരു ഭാഗത്ത് കരടായി നിൽപ്പുണ്ട്. അത് എത്ര തന്നെ മായ്ച്ചു കളയാൻ നോക്കിയിട്ടും കഴിയുന്നില്ല. നിനക്കറിയാവുന്നതല്ലേ ഒരനുഭവം എനിക്കുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ സാക്ഷിയും നീ തന്നെയായിരുന്നില്ലേ? ഇനിയും ആരുടെ മുന്നിലും തലകുനിക്കാൻ വയ്യടാ. മോള് ഉറങ്ങിയില്ലേ? അടുക്കളയിലേക്ക് വെള്ളമെടുക്കാൻ വന്ന രേവതി കാണുന്നത് ഒരു ഭാഗത്തായി ഇരിക്കുന്ന ജാനിയെയാണ്. രേവതിയെ കണ്ടതും അവൾ വേഗം ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. ഇല്ല, കുറച്ചു സമയം കഴിഞ്ഞിട്ട് പോകാമെന്ന് വെച്ചു. അവൾ രേവതിയുടെ മുഖത്ത് നോക്കാതെ തല താഴ്ത്തി പറഞ്ഞു. തൻ്റെ മുഖത്തെ വിഷമം അമ്മ കാണാതിരിക്കാനാണ് അവൾ ശ്രമിച്ചത്. നാളത്തെ കാര്യം ഓർക്കുമ്പോഴേ അവളുടെ ഹൃദയം അലമുറയിട്ട് കരയുന്നുണ്ട്. നേരം വൈകിക്കേണ്ട, മോള് പോയി കിടന്നോളൂ. രാവിലെ വീട്ടിൽ നിന്നുള്ളവർ വന്നാൽ മോൾക്ക് പോകാം. ഇനിയും മോള് ഇവിടെ നിന്ന് വേദനിക്കുന്നത് അച്ഛനും അമ്മയ്ക്കും കാണാൻ വയ്യ. നിറകണ്ണുകളോടെ രേവതി അവളുടെ അടുത്തേക്ക് വന്നു. ജാനിയുടെ താഴ്ത്തിയിരിക്കുന്ന മുഖം ഉയർത്തിപ്പിടിച്ചു. കരയുകയാണോ എൻ്റെ കുട്ടി? അമ്മയ്ക്ക് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല മോളെ. അവൻ്റെ ഇഷ്ടം നോക്കാതെ നടത്തിയ കല്യാണമാ. അവന് വേണ്ട എന്ന് പറയുമ്പോൾ പിന്നെ ഞങ്ങൾ എന്തു ചെയ്യാനാ? തെറ്റുപറ്റിപ്പോയത് തന്നെയാണ് അച്ഛനും അമ്മയ്ക്കും. അവൻ്റെ ദുസ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് മോളെ ഞങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ അതുകൊണ്ടൊന്നും ഫലമുണ്ടായില്ല. അവൻ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ മോളെ കൂടി ഇവിടെ പിടിച്ചു നിർത്തിയാൽ അച്ഛനും അമ്മയ്ക്കും സഹിക്കാൻ കഴിയില്ല. ക്ഷമിക്കണം മോള്. പറഞ്ഞു കഴിയുമ്പോഴേക്കും രേവതി വിതുമ്പി പൊട്ടിയിരുന്നു. ജാനിയുടെ മുഖത്തേക്ക് നേർക്ക് നോക്കാൻ പോലും രേവതിക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. കാരണം കുറ്റബോധം കൊണ്ട് അവരുടെ മുഖം താഴ്ന്നിരുന്നു. ജാനിയുടെ മുഖത്ത് ഒന്ന് തഴുകി രേവതി വേഗം അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോയി. രേവതി പോയതും വേദനയോടെ ജാനി അവിടെ തന്നെ ഊർന്നു വീണു. ഇല്ലമ്മേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകില്ല. ഇവിടെ നിൽക്കാനും കഴിയില്ല. ഇവിടെ നിൽക്കുമ്പോൾ മനസ്സെത്ര വേദനിച്ചാലും എൻ്റെ ശരീരത്തിന് സംരക്ഷണമുണ്ടായിരുന്നു. ഇനി സ്വയം സംരക്ഷിക്കാൻ വരെ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് എത്തും. ഞാൻ പിന്നെ എന്തു ചെയ്യും? എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോയിക്കോട്ടെ, അതല്ലേ നല്ലത്. ജാനി ആർക്കും ഒരു ഉപദ്രവവും ചെയ്യില്ല. ആർക്കും എന്നെ വേണ്ട. മീരേച്ചി എന്നോട് ക്ഷമിക്കണേ. ജാനി പോവുകയാ അമ്മയുടെ അടുത്തേക്ക്. അടുക്കള നിലത്ത് കിടന്നുകൊണ്ട് അവൾ ഓരോന്ന് പദം പറഞ്ഞു. ഒപ്പം മനസ്സിൽ എന്തൊക്കെയോ കണക്കുകളും കൂട്ടി. താഴെ കിടന്നിടത്ത് നിന്ന് അവൾ എഴുന്നേറ്റിരുന്നു. മുഖം രണ്ടും അമർത്തി തുടച്ചു. എഴുന്നേറ്റ് അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. ആരുമില്ല. അച്ഛനും അമ്മയും കിടന്നിരിക്കുന്നു. അവസാനം ഒരാഗ്രഹമുണ്ട്. കല്യാണത്തിന്റെ അന്ന് ചാർത്തിയ സിന്ദൂരം ഒരിക്കൽ കൂടി തൊടണം എന്നൊരാഗ്രഹം. മരണത്തിലും താൻ സുമംഗലിയായിക്കോട്ടെ. അവൾ ഓരോന്ന് പദം പറഞ്ഞു റെയിലിങ്ങിൽ മുറുകെ പിടിച്ചു. അവൾ ഓരോ സ്റ്റെപ്പുകളും കയറി. കൈയും കാലുമൊക്കെ തളരുന്നത് പോലെ. മനസ്സ് പോലെ ശരീരവും വേദനിക്കുന്നു.
റൂമിൽ കയറി ചുറ്റുപാടും നോക്കി. ഇല്ല, ആളിവിടെ എവിടെയുമില്ല. എന്നെ കാണുന്നത് തന്നെ വെറുപ്പായിരിക്കും. അവൾ പുച്ഛത്തോടെ സ്വയം നോക്കി. കബോർഡ് തുറന്നു കല്യാണം കഴിഞ്ഞ അന്ന് രാത്രി അമ്മ തന്ന സിന്ദൂരച്ചെപ്പ് വീണ്ടും എടുത്തു. അന്ന് കൊണ്ട് വെച്ചതാണ്. പിന്നെ ഇത് തൊടാൻ കഴിഞ്ഞിട്ടില്ല. അതിനെനിക്ക് അർഹതയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ തൊടുകയാണ്. അവൾ ചെപ്പ് തുറന്ന് ഒരു നുള്ളു സിന്ദൂരമെടുത്ത് അവളുടെ നെറുകയിലേക്ക് പതിച്ചു. ഒപ്പം കണ്ണുനീർത്തുള്ളികൾ അവളുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയിറങ്ങുന്നുണ്ട്. എടാ, ഞാൻ പറഞ്ഞില്ലേ, അയാൾ അന്ന് മനഃപൂർവ്വം പറഞ്ഞതാ. ആ കുട്ടി അങ്ങനെയുള്ളതല്ലാന്ന് നമ്മൾക്ക് രണ്ടുപേർക്കും ബോധ്യമുണ്ട്. ഇത്രയും ദിവസം കൊണ്ട് തന്നെ ജാനി എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അയാളുടെ ഉദ്ദേശം വേറെ എന്തോ ആണ്. നീ ടെൻഷനാകാതിരിക്ക്, നമുക്ക് കണ്ടുപിടിക്കാം. നാളെ അവളുടെ വീട്ടുകാർ വന്നാൽ? വിഷ്ണു ചോദ്യത്തോടെ അഭിയെ നോക്കി. വന്നിട്ട് ചായ കുടിച്ചിട്ട് പൊയ്ക്കോട്ടെ. നിനക്ക് ജാനിയെ വേണമെന്ന് കടുപ്പിച്ച് പറയണം. അല്ലെങ്കിലും നിയമപരമായി അവൾ നിന്റെ ഭാര്യയല്ലേ? നിനക്കല്ലേ അവളിലുള്ള പൂർണ്ണ അവകാശം? ഉം. എഴുന്നേൽക്ക്, സമയം ഒരു മണിയാകാറായി. അഭി വിഷ്ണുവിനെ എഴുന്നേൽപ്പിക്കാൻ നോക്കി. വിഷ്ണു ചെറുപുഞ്ചിരിയാലെ അവന്റെ കയ്യിൽ പിടിച്ചെഴുന്നേറ്റു. രണ്ടുപേരും ടെറസിൽ നിന്ന് അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് പുറത്തെ ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടത്. ആരാ ഈ സമയത്ത് ഗേറ്റ് തുറക്കുന്നത് എന്ന് ചിന്തിച്ച് രണ്ടുപേരും വീണ്ടും ടെറസിന്റെ അറ്റത്തേക്ക് വന്ന് നിന്നുകൊണ്ട് താഴേക്ക് നോക്കി. ഡാ, ജാനിയല്ലേ അത്? ഉയർന്ന നിശ്വാസത്തോടെ വിഷ്ണു അഭിയോട് ചൂണ്ടി പറഞ്ഞു. അപ്പോഴേക്കും അവൾ ഗേറ്റ് കടന്നു പോയിരുന്നു. വാടാ. വിഷ്ണു അഭിയെയും വലിച്ചു താഴേക്കോടി. ലൈറ്റെല്ലാം ഓഫാണ്. മുന്നിലെ വാതിൽ പകുതി ചാരിയിട്ടുണ്ട്. രണ്ടുപേരും വേഗം പുറത്തേക്കോടി. ഗേറ്റും കടന്ന് റോഡിലേക്ക് ഇറങ്ങി നോക്കി. ഇല്ല, അവളെ ഇവിടെ എവിടെയും കാണാനില്ല. ഡാ, അവളെവിടെ പോയി? എനിക്കെങ്ങനെ അറിയാനാടാ? ദേ ആ കുട്ടി വല്ലാത്ത വിഷമത്തിലായിരുന്നു. അതെന്തെങ്കിലും കടുംകൈ ചെയ്യുമോ? പേടിപ്പിക്കല്ലേടാ. നീ ഇവിടെ നില്ല്, ഞാൻ കാറെടുത്തിട്ട് വരാം. വിഷ്ണു വീണ്ടും അകത്തേക്കോടി. ചുറ്റും നോക്കിക്കൊണ്ട് അഭി റോഡിൽ തന്നെ നിന്നു. ഏട്ടാ, എന്താ? അഭിയേട്ടനും ഏട്ടനും എന്തിനാ ഓടിയത്? ശബ്ദം കേട്ട് പുറത്തേക്കിറങ്ങിയ മനു താഴേക്ക് വരുമ്പോഴേക്കും കാണുന്നത് അകത്തേക്ക് കീ എടുക്കാൻ വന്ന വിഷ്ണുവിനെയാണ്. ഡാ, ശബ്ദമുണ്ടാക്കല്ലേ. വിഷ്ണു വേഗം അവന്റെ വാ പൊത്തി. എന്താ? അവൻ കൈയോട് ആംഗ്യം കാണിച്ചു ചോദിച്ചു. പറയാടാ കോപ്പേ. വിഷ്ണു വേഗം കീയെടുത്ത് അവനെയും വലിച്ചു പുറത്തേക്കിറങ്ങി. രണ്ടുപേരും കാറിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്ത് വേഗം പുറത്തേക്കിറങ്ങി. റോഡിൽ നിന്നും അഭിയും കാറിലേക്ക് കയറി. എന്താ അഭിയേട്ടാ, എന്താ കാര്യം? ഏട്ടനോട് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. അഭി കയറിയ പാടെ മനു വേഗം കാര്യം എന്താണെന്ന് അറിയാൻ ചോദിച്ചു. ജാനി ഗേറ്റ് തുറന്ന് പുറത്തേക്ക് പോകുന്നത് കണ്ടു. ഏട്ടത്തിയോ? ഉം. അഭിയുടെ മുഖത്ത് ഭയം നിഴലിച്ചിരുന്നു. അതേ അവസ്ഥയായിരുന്നു വിഷ്ണുവിനും. എടാ, എല്ലാ ഭാഗത്തും നോക്കണേ. വിഷ്ണു ഡ്രൈവ് ചെയ്യുന്നതിനിടയിൽ പറഞ്ഞു. ഏട്ടാ, വണ്ടി സ്റ്റോപ്പ് ചെയ്. എന്താടാ? റെയിൽവേ പാളത്തിന്റെ അടുത്തേക്ക് പോകാം. മനു ഭയത്തോടെ രണ്ടുപേരോടും പറഞ്ഞു. മനു പറഞ്ഞു കഴിഞ്ഞതും കാർ നിന്നതും ഒരുമിച്ചായിരുന്നു. അഭിയും വിഷ്ണുവും മനുവിനെ ഒരേ സമയം നോക്കി. കഴിഞ്ഞ ദിവസം ട്രെയിൻ പോകുന്ന ശബ്ദം കേട്ട് ഏട്ടത്തി എന്നോട് ചോദിച്ചിരുന്നു, അടുത്തെവിടെയെങ്കിലും റെയിൽവേ പാളമുണ്ടോന്ന്.
ഞാൻ കറക്റ്റ് സ്ഥലം കാണിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ബെസ്റ്റ്. വിഷ്ണു, നീ വണ്ടി തിരിക്ക്. ആ കുട്ടി തളർന്നിരിക്കുന്ന സമയമാ. എന്തെങ്കിലും. അഭി ബാക്കി പറയാൻ കഴിയാതെ രണ്ടുപേരെയും നോക്കി. നേരിയ ഭയത്തോടെ വിഷ്ണു കാർ തിരിച്ചു. അതിവേഗത്തിൽ തന്നെ കാർ റെയിൽവേ പാളത്തിന്റെ അടുത്തേക്ക് എത്തി. ഇവിടെയൊന്നും ഒറ്റ ഒരു മനുഷ്യരെയും കാണുന്നില്ലല്ലോ. റെയിൽവേ പാളത്തിന്റെ അടുത്തെത്തിയതും എല്ലാവരും വണ്ടിയിൽ നിന്നിറങ്ങി ചുറ്റും നോക്കുകയാണ്. ആ വഴിപ്പാതയിൽ വെളിച്ചമില്ല. കാറിന്റെ ഹെഡ്ലൈറ്റ് ഓൺ ചെയ്താണ് മൂന്നുപേരും പുറത്തേക്കിറങ്ങിയത്. അവള് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടാകുമോ? ഇനി വല്ല പരിചയക്കാരുടെ വീട്ടിലോ മറ്റും. എന്റെ കണ്ണാ, വിഡ്ഢിത്തം പറയാതിരിക്ക്. നട്ടപ്പാതിരയ്ക്കല്ലേ ബന്ധുവീട്ടിൽ പോകേണ്ടത്? ആ കുട്ടിയുടെ മാനസികാവസ്ഥ എന്താണെന്ന് പോലും നോക്കാതെ ഓരോന്ന് വിളിച്ച് പറഞ്ഞിട്ട്. അഭി കണ്ണനെ ദേഷ്യത്തോടെ നോക്കി. വാ, നമുക്ക് അങ്ങോട്ടേക്ക് നോക്കാം. ഏട്ടത്തി അവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ? മനുവിന് വെപ്രാളമായി. മറ്റു രണ്ടുപേരെ കാത്തു നിൽക്കാതെ അവൻ മുന്നോട്ടേക്ക് നടന്നു. കൂരിരുട്ടാണ്. ആരോടെങ്കിലും അന്വേഷിക്കാം എന്ന് വെച്ചാൽ ഒരാളുടെയും പൊടി പോലും കാണുന്നില്ല. കൂരിരുട്ടിനൊപ്പം വലിയ കാടുകളും. അവർ എങ്ങനെയൊക്കെയോ പാളത്തിന്റെ മുകളിലേക്ക് കയറി. അവളിവിടെ ഒന്നുമില്ല, വേറെ എവിടെയെങ്കിലും നോക്കാം. വെറുതെ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. കണ്ണൻ ഓരോന്ന് പറഞ്ഞുകൊണ്ട് പാളത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കിറങ്ങാൻ നോക്കി. ഏട്ടാ, ദേ നോക്കിയേ, ഏട്ടത്തിയല്ലേ അത്? മനു ദൂരെ നിൽക്കുന്ന ഒരു പെൺരൂപത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അഭിയും കണ്ണനും വേഗം തന്നെ അങ്ങോട്ടേക്ക് നോക്കി. ഒരു മിന്നായം പോലെ ഒരു പെൺകുട്ടിയുടെ രൂപം. അവൾ തന്നെയാണോ? വാ, പോയി നോക്കാം. വിഷ്ണു മുന്നിൽ വേഗത്തിൽ നടന്നു. പിറകിലായി അഭിയും മനുവും. ആ പെൺരൂപത്തിന്റെ അടുത്തേക്ക് നടക്കുമ്പോൾ അവർക്ക് ഉറപ്പുണ്ടായിരുന്നു അത് ജാനി തന്നെയാണെന്ന്. മൂന്നുപേരുടെയും കാലിന്റെ വേഗത കൂടി. അതെ, അത് ജാനി തന്നെ. ഏട്ടാ, ഏട്ടത്തിയാ. മനു ഉയർന്ന നിശ്വാസത്തോടെ പറഞ്ഞു. വേഗം നടക്ക്, ട്രെയിൻ വരേണ്ട സമയമായെന്ന് തോന്നുന്നു. റെഡ് ലൈറ്റ് കാണിക്കുന്നുണ്ട്. നടന്നിട്ടും നടന്നിട്ടും അവളുടെ അടുത്തേക്ക് എത്താത്തതുപോലെ. ഏട്ടാ, ട്രെയിൻ വരുന്നുണ്ട്. മനു പുറകിലേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണുവിനോട് പറഞ്ഞു. പിന്നെ മൂന്നുപേരും നടത്തം നിർത്തി ഓട്ടം തുടങ്ങി. അവരുടെ പിറകിലായി ട്രെയിൻ ഹോണടിക്കുന്ന ശബ്ദം കാതിൽ മുഴങ്ങുന്നുണ്ട്. മൂന്നുപേരുടെയും നെഞ്ചിടിപ്പ് കൂടി. ഒന്ന് ആർത്ത് വിളിച്ചാൽ പോലും അവൾ കേൾക്കില്ല. ട്രെയിനിന്റെ ഇരമ്പൽ ആ ഭാഗത്ത് മുഴുവൻ അലയടിക്കുന്നുണ്ട്. ജാനി! വിഷ്ണു ഉറക്കെ വിളിച്ചു. ഇല്ല, അവൾ കേൾക്കുന്നില്ല. മനസ്സ് തകർന്നവൾക്ക് എന്തു കേൾക്കാനാ? അവൾ കേട്ടില്ലെന്ന് കണ്ട് വിഷ്ണു വീണ്ടും വീണ്ടും വിളിച്ചു. ജാനി! ഇല്ല, അവൾ കേൾക്കുന്നില്ല. മൂന്നുപേരും ഉറക്കെ വിളിക്കാൻ തുടങ്ങി. പെട്ടെന്ന് ഒരു നടുക്കത്തോടെ അവൾ പുറകിൽ നിന്ന് തന്റെ പേര് വിളിക്കുന്ന ശബ്ദം കേട്ടു. നിറകണ്ണുകളോടെ അവൾ പിന്തിരിഞ്ഞു നോക്കി. ഓടി വരുന്ന മൂന്നുപേരെ കണ്ടതും അവൾ ആർത്തു കരഞ്ഞു. അവിടെ തന്നെ ഇരുന്നു. ഇനി ഒന്നും തനിക്ക് ചെയ്യാൻ കഴിയില്ല. തന്റെ മരണത്തിന് പോലും മറ്റുള്ളവരുടെ അനുവാദം വേണം. വീണ്ടും ജാനി തോൽക്കുകയാണോ? മരണത്തിനും എന്നെ വേണ്ട. അവൾ ഉറക്കെ കരഞ്ഞു. അപ്പോഴേക്കും മൂന്നുപേരും അവളുടെ അടുത്തെത്തി. എന്താ മോളെ, എന്താ ഈ കാട്ടിയത്? എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ. അഭി ആദിയോടെ അവളുടെ അടുത്തേക്ക് പോയിരുന്ന് അവളെ തലോടി. ഏട്ടത്തി. മനു കരഞ്ഞുകൊണ്ട് ജാനിയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. വിഷ്ണുവിന് എന്തു ചെയ്യണമെന്നറിയാതെ അവളെ തന്നെ നോക്കി നിന്നു. ആർത്ത് കരയുന്നു പെണ്ണ്. നെഞ്ച് തകർന്നിട്ടുണ്ടാകും. ഞാൻ ചെയ്തത് അത്രയും വലിയ തെറ്റായിരുന്നോ? കുറ്റബോധം അവന്റെ മനസ്സിനെ വന്നു മൂടി. അവനും പതുക്കെ അവളുടെ അടുത്തായി വന്നിരുന്നു. അപ്പോഴേക്കും ചീറിപ്പാഞ്ഞുകൊണ്ട് ട്രെയിൻ അവരെയും കടന്നുപോയി.
അതിശക്തമായ കാറ്റിൽ മൂവരും അവളെ പിടിച്ചു നിന്നു. ഒരു നടുക്കത്തോടെ ട്രെയിൻ പോയതും വിഷ്ണു അവളെ നോക്കി. കരഞ്ഞു തളർന്നിരിക്കുന്നു. അവളുടെ നോട്ടം തന്നിലേക്കാണ്. ഞാൻ പോകില്ല. ഞാൻ എന്റെ വീട്ടിലേക്ക് പോകില്ല. എന്നെ പറഞ്ഞയക്കല്ലേ. അയാൾ അയാൾ എന്നെ. എനിക്ക് പേടിയാ. അവൾ ഓരോന്ന് പദം പറഞ്ഞുകൊണ്ട് വിഷ്ണുവിന്റെ കോളറിൽ പിടിച്ചു വലിച്ചു. എന്നെ പറഞ്ഞയക്കല്ലേ കണ്ണേട്ടാ. ജാനിക്ക് ആരുമില്ല. തളർന്ന സ്വരത്തോടെ പറയുന്നതിനോടൊപ്പം അവൾ തളർന്നു വീഴുകയും ചെയ്തു. അഭി, ജാനിയെ പിടിക്ക്. വേഗം ഹോസ്പിറ്റലിലെത്തിക്കണം. വിഷ്ണു ആദിയോടെ അവളെ എടുക്കാൻ നോക്കി. കൂടെ അഭിയും ചേർന്നു. മനു വേഗം മുന്നോട്ടേക്ക് നടന്നു കാറെടുക്കാനായി പോയി. ഡ്രൈവിംഗ് സീറ്റിൽ അഭിയും കോ ഡ്രൈവിംഗ് സീറ്റിൽ മനുവും പിറകിൽ അവളെയും പിടിച്ചുകൊണ്ട് വിഷ്ണുവും ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആകെ മുഷിഞ്ഞു കോലം കെട്ടിട്ടുണ്ട് പെണ്ണ്. മനസ്സിന്റെ വേദനയോടൊപ്പം ശരീരത്തിനും പ്രതികരിച്ചിട്ടുണ്ടാവും. ഇത്രയും ദിവസം നീറുകയായിരുന്നോ പെണ്ണ്? അവളെ ഓർത്തപ്പോൾ അവന്റെ കണ്ണുകൾ നിറഞ്ഞു. തെറ്റുപറ്റിപ്പോയോ തനിക്ക്? ഒരിക്കലെങ്കിലും മനസ്സിലാക്കിയിരുന്നെങ്കിൽ. അഭി പറഞ്ഞതാണ് സത്യം. അയാൾ അയാൾ എന്തിനാണ് എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? പാതി ബോധത്തിലും ജാനി പറഞ്ഞതും അയാളെക്കുറിച്ച് തന്നെയല്ലേ? ജാനി അയാളെ ഭയക്കുന്നുണ്ട്. അല്ലെങ്കിൽ സ്വന്തം വീട്ടിൽ പോകാതിരിക്കാൻ ഏതെങ്കിലും പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിക്കുമോ? കണ്ടുപിടിക്കണം. ഇനി ഒന്നിനു വേണ്ടിയും ഈ പെണ്ണിനെ വിട്ടുകൊടുക്കാൻ കഴിയില്ല. സ്നേഹിക്കണം. എനിക്ക് വേണ്ടി സ്നേഹിക്കണം. നിറഞ്ഞ കണ്ണാലെ അവൻ അവളെ ഒന്ന് നോക്കി. വാടിയ പൂ പോലെ തന്റെ മടിയിൽ കിടക്കുകയാണ്. അവളുടെ മുടിയിഴകളിൽ വിഷ്ണു തലോടിക്കൊണ്ടേയിരുന്നു. ഇതേ സമയം ഫ്രണ്ട് മിററിലൂടെ ഇതൊക്കെ ശ്രദ്ധിക്കുകയായിരുന്നു അഭി. ഇതുവരെയുള്ള സംഘർഷങ്ങൾക്കൊടുവിൽ അവന്റെ ചുണ്ടിൽ പുഞ്ചിരി തൂകി. ആ പെണ്ണിന്റെ സ്നേഹത്തിന് മുന്നിൽ മാറാതിരിക്കില്ലല്ലോ നീ. അഭി വിഷ്ണുവിനെ നോക്കി പതിയെ മനസ്സിൽ പറഞ്ഞു. കുഴപ്പമൊന്നുമില്ല. ഭക്ഷണം കഴിക്കാത്തതിന്റെ ഒരു തളർച്ച മാത്രമേ ഉള്ളൂ. ഇപ്പോൾ തന്നെ വീട്ടിലേക്ക് പോകാം. ഡ്യൂട്ടി ഡോക്ടർ കാഷ്വാലിറ്റിയിൽ നിന്നും പുറത്തേക്ക് വന്ന് മൂവരോടും പറഞ്ഞു. മനസ്സിൽ വല്ലാത്തൊരു ആശ്വാസം വന്ന് മൂടിയതുപോലെ മൂവരും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ജാനിയെയും കൊണ്ട് വേഗം വീട്ടിലെത്താം. ഇതൊന്നും അച്ഛനും അമ്മയും അറിയണ്ട. അഭി മനുവിനോടും വിഷ്ണുവിനോടും പറഞ്ഞു. അതാണ് ശരിയെന്ന മട്ടിൽ രണ്ടുപേരും തലകുലുക്കി. കണ്ണാ, അതിനിടയിൽ ജാനി പറഞ്ഞതൊക്കെ? അഭി സംശയഭാവത്തോടെ കണ്ണനെ നോക്കി. കണ്ടുപിടിക്കണം. അവൾ അയാളെ ഭയക്കുന്നുണ്ട്. അയാൾ എന്തിനാ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്? എല്ലാത്തിനും ഉത്തരമുണ്ട് ഒരാളുടെ കയ്യിൽ. വിഷ്ണു രണ്ടുപേരെയും നോക്കി പുഞ്ചിരിച്ചു. നാളെ ഏട്ടത്തിയുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അച്ഛൻ ഏട്ടത്തിയെ പറഞ്ഞു വിടില്ലേ? മനു ചോദ്യത്തോടെ രണ്ടുപേരെയും നോക്കി. അതിനുള്ള വഴിയൊക്കെ നമുക്ക് കാണാം. ആദ്യം അയാൾ വരട്ടെ വീട്ടിലേക്ക്. ബാക്കിയൊക്കെ പിന്നെ. മനസ്സിൽ ഒരുപാട് കണക്കുകൂട്ടലുമായി വിഷ്ണുവും അഭിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. ഇനിയും തെറ്റുപറ്റിക്കൂടാ. ആർക്കും ഇനി തട്ടിക്കളിക്കാൻ വേണ്ടി നമ്മുടെ ജീവിതങ്ങൾ ഒഴിഞ്ഞുകൊടുക്കാൻ കഴിയില്ല. ഇതുവരെ അനുഭവിച്ചത് തന്നെ മതി. നാളത്തെ ജാനിയുടെ വീട്ടുകാരുടെ വരവിനായി അവർ മൂവരും കാത്തുനിന്നു. കണ്ണിലേക്ക് സൂര്യന്റെ വെളിച്ചം തഴുകി ഉണർത്തിയപ്പോഴാണ് വിഷ്ണു കണ്ണു തുറന്നത്. രാത്രി ഒരുപാട് നേരം വൈകിയാണ് ഒന്ന് കിടന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ഒരു നേരമായി. കാറിൽ നിന്ന് തന്നെ ക്ഷീണമായതുകൊണ്ട് ജാനി ഉറക്കമായിരുന്നു. അച്ഛനെയും അമ്മയെയും എഴുന്നേൽപ്പിക്കാതെ ജാനിയെ അകത്തേക്ക് കൊണ്ടുവന്ന് റൂമിലെ ബെഡിൽ കിടത്തുകയായിരുന്നു. അവളൊന്നും അറിഞ്ഞിട്ടില്ല. ഹോസ്പിറ്റൽ കാഷ്വാലിറ്റിയിൽ നിന്നും ബോധത്തോടെ ഞങ്ങളെ മൂന്നുപേരെയും നോക്കി പുഞ്ചിരിച്ചിരുന്നു അവൾ.
ഒന്നും പറയാനോ സമാധാനിപ്പിക്കാനോ ഒന്നും ഞങ്ങൾക്ക് ആർക്കും കഴിഞ്ഞില്ല. കാറിൽ കയറിയപ്പോഴും എല്ലാവരും നിശബ്ദമായിരുന്നു. അതിനിടയിൽ എപ്പോഴോ ആണ് ജാനി ഉറങ്ങിയത്. കണ്ണു തുറന്ന് അവൻ മൂരി നിവർന്ന് എഴുന്നേറ്റ് തന്റെ മറുഭാഗം കിടക്കുന്നവളെ നോക്കി. അതിരാവിലെ എഴുന്നേൽക്കുന്ന ആളാണ് ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഒന്നും അറിയുന്നേയില്ല. ക്ഷീണമുണ്ടാകും മനസ്സിനും ശരീരത്തിനും. അവൻ കുറച്ചുനേരം അവളെ നോക്കി നിന്നു. പിന്നീട് അടുത്തുള്ള ഫോൺ എടുത്ത് അവൻ നോക്കി. സമയം എട്ടു മണിയോടടുക്കുന്നു. താഴെ അമ്മ അന്വേഷിക്കുന്നുണ്ടാവുമോ? അഞ്ചു മണിയാകുമ്പോഴേക്കും എഴുന്നേറ്റ് പോകുന്ന ആളാണ്. ആ ആളാണ് ഇപ്പോൾ മൂടി പുതച്ച് കിടന്നുറങ്ങുന്നത്. ജാനിയെ ഒന്ന് നോക്കി വിഷ്ണു ദേഹത്തുള്ള ബെഡ്ഷീറ്റും മാറ്റി പതിയെ എഴുന്നേറ്റ് ടവലുമെടുത്ത് നേരെ വാഷ്റൂമിലേക്ക് കയറി.